ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 10 വർഷം കൊണ്ട് കേരളം ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ നടന്ന ബാലുശ്ശേരി ഈ PFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത് എങ്ങനെ സഹിക്കുമെന്നറിയില്ല. പ്രത്യക്ഷത്തിൽ പലപ്പോഴും PFIക്കെതിരെ പല നിലപാടുകളും നമ്മുടെ ബാലുവണ്ണൻ എടുത്തിട്ടുണ്ടെങ്കിലും ഇതിൽ ഇവർ ഒരുമിച്ചാണ്. യുക്തിവാദികളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ കൂടി ഇസ്ലാമിനെ അറഞ്ചം പുറഞ്ചം പ്രമാണങ്ങൾ എടുത്തിട്ട് വിമർശിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ മുസ്ലിം ഐക്യസംഘം രൂപീകരിക്കുകയും ഇന്നലെ വരെ പരസ്പരം തെറി വിളിച്ചു നടന്ന് ഓരോരുത്തർക്കും നരകവും സ്വർഗവും മാറി മാറി നൽകി കാഫിറാക്കി നടന്നിരുന്ന ആളുകൾ പരസ്പരം വേദി പങ്കിടുകയും ഹസ്തദാനം ചെയ്യുകയും കെട്ടിപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്യുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഇതെല്ലാം മുസ്ലിം സമുദായത്തിന്റെ ഐക്യത്തിനു വേണ്ടിയായിരുന്നു. അതിനകത്ത് ആ ഐക്യ സംഘത്തില് സമ്മേളനത്തില് അലിയാർ കാസിമി പറഞ്ഞു, ഞങ്ങൾക്കിടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, നിലപാടുകളിലും ആശയങ്ങളിലും ആദർശങ്ങളിലും ഒക്കെ വ്യത്യാസമുണ്ടാകുമെങ്കിലും ഞങ്ങളുടെ പൊതുശത്രുവിനെതിരെയാണ് ഞങ്ങൾ ഒന്നിക്കുന്നത്. വളരെ യാഥാർത്ഥ്യമാണത്. മുസ്ലിങ്ങളാണ് പ്രതിഭാഗത്ത് വരുന്നതെങ്കിൽ പറയാനില്ല, മറിച്ച് വാദിഭാഗത്ത് മുസ്ലിങ്ങളെങ്കിൽ പ്രതിഭാഗത്ത് മറ്റു മതക്കാരാണെങ്കിൽ എല്ലാ മുസ്ലിങ്ങളും ഓരോറ്റക്കെട്ടായി നിൽക്കും. അതാണ് മുസ്ലിം പള്ളിയിലെ ഖുതുബയിൽ ഉസ്താദ് പറഞ്ഞത് നമ്മൾ കേട്ടത്. മുസ്ലിം സമുദായത്തിനു വേണ്ടിയാണ് അവർ വേദനിക്കുന്നത്. അവനവന്റെ കാര്യങ്ങൾ നോക്കി വീട്ടിലിരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ ഈ ത്യാഗം സഹിക്കേണ്ടി വരില്ലായിരുന്നു. ജർമ്മനിയും ഇസ്രായേലും റഷ്യയും ഒക്കെ സ്വന്തം രാജ്യത്ത് പ്രവർത്തനം നിരോധിക്കുകയും സംഘടനയെ നിരോധിക്കുകയും ചെയ്ത ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുമായി കൈകോർക്കുകയും ഉർദുഖാന്റെ സാന്നിധ്യത്തിൽ പണമിടപാടുകൾ നടത്തുകയും സഹായങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത PFIയെ ആദരിക്കേണ്ടുന്ന ഗതികേടിലാണിന്ന് കേരള മുസ്ലിങ്ങൾ. തങ്ങളെ രക്ഷിക്കാൻ, തങ്ങളെ സംരക്ഷിക്കാൻ ഈ തീവ്രവാദ സംഘടന കൂടിയേ തീരൂ എന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും പറയുന്ന ഇവരൊക്കെ കൂടി തന്നെയാണ് ഈ തീവ്രവാദത്തെ വളർത്തിയത്. എന്റെ വിഷമം അതല്ല. കേരളം ഇനിയും ഇസ്ലാമിക രാജ്യമായാൽ ആര് ഭരിക്കും? പിന്നെ ഡൽഹിയിലേക്ക് കുറച്ച് നേതാക്കൾ പോയിട്ടുണ്ട്, ഭരണഘടന ഒരുപക്ഷെ ഉണ്ടാക്കാൻ വേണ്ടിയും സമാന്തരമായ ഒരു ഭരണഘടനയും മന്ത്രിസഭയും ഒക്കെ വേണമല്ലോ. ഇത്രയധികം ഖലീഫമാരോ എന്നൊന്നും ചോദിക്കരുത്. പ്രവാചകൻ പോലും അടുത്ത ഒരു ഖലീഫയെ നിർണയിക്കാതെയാണ്, നിശ്ചയിക്കാതെയാണ് മരണപ്പെട്ടത്.
അപ്പോ ഒരുപാട് ഖലീഫമാരുണ്ട് ഇസ്ലാമിന്. അങ്ങനെ ഒരുപാട് നേതാക്കന്മാരെ ഉണ്ടാക്കുന്ന സംഘടനയാണ് PFI എന്നും എല്ലാ മുസ്ലിങ്ങളും PFIയുടെ കൂടെ അണിനിരക്കണമെന്നും അസ്ത്രം ഗഫൂറൊക്കെ വിളിച്ചു പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. അസ്ത്രം ഗഫൂറൊക്കെ അടുത്ത ഖലീഫയായി വരേണ്ടുന്ന ആളാണ്. ഭൂരിപക്ഷം വരുന്ന 80% ഇല്ലാതാക്കാൻ ബാക്കി വരുന്ന 20% മതി എന്ന് പറഞ്ഞ പൂജ്യം അബ്ദുള്ളയൊക്കെ വിശ്രമത്തിലായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോ ഇത്രയും ഖലീഫമാരൊന്നിച്ച് ചേർന്ന് നിന്ന് ഈ കേരളത്തെ താലിബാനാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ തീവ്രവാദം എന്ന് പറഞ്ഞാൽ ഏത് രാജ്യത്തിനും ഭീഷണി തന്നെയാണ്. തീവ്രവാദികൾ എല്ലാ രാജ്യത്തിനും ഒരുപോലെ തന്നെ ഭീഷണിയാണ്. രാജ്യത്തിന്റെ ക്രമസമാധാന നില തകരാറിലാക്കുന്ന ഏത് രീതിയെയും നമ്മൾ എതിർക്കേണ്ടതുണ്ട്. ഈ പാർട്ടി, ഈ തീവ്രവാദ സംഘടനയെ രൂപീകരിക്കാൻ സഹായിച്ചത് വലതനാണെങ്കിൽ അവരെ വെട്ടിവലസാനും വളരാനും സഹായിച്ചത് ഇടതനാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഇടതൻ അവരോടൊപ്പം തന്നെയുണ്ട്. അവരെ പൂട്ടാനാണെങ്കിലോ നിങ്ങൾ പറയുന്നത് പോലെ ചാണകസംഖ്യ വേണ്ടി വന്നു. ഈ രാജ്യത്തിന്റെ ക്രമസമാധാനം തകരാറിലാക്കുന്നത് 72 ഹൂറികളെയും മദ്യപ്പുഴയെയും ഒക്കെ കണ്ടിട്ടില്ലാത്ത, ആരും അവിടെ പോയിട്ട് തിരിച്ചു വന്നിട്ടില്ലാത്ത, ഉണ്ട് എന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത മുത്തുച്ചിപ്പിയെ വെല്ലുന്ന ആ ഗോത്രകാല കഥകളിൽ വിശ്വസിച്ച് ഇന്നും ആ സ്വർഗത്തിനു വേണ്ടിയാണ് ഈ നാടിന്റെ സമാധാനം ഈ ഖലീഫമാർ കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓരോ നാടും എങ്ങനെ ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിലാക്കാം എന്ന് NIA ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമെന്ന് തോന്നുന്നു. അരിയും മലരും കുന്തിരിക്കവും ഒക്കെയായി കോടതിയിൽ കയറി വെല്ലുവിളിച്ച ആളുകളെ ജഡ്ജ് ചവിട്ടിക്കൂട്ടിയത് നമ്മൾ കണ്ടില്ലേ? ജഡ്ജ് ഫ്രീ ആയിട്ട് ചന്ദനത്തിരിയും കർപ്പൂരവും ഒക്കെ നൽകുകയുണ്ടായി. അപ്പോ MM അക്ബറും മുജാഹിദ് ബാലുശ്ശേരിയും അലിയാർ കാസിമിയും ഒക്കെ നാളത്തെ ഖലീഫമാരായി ഈ കേരളത്തിൽ വന്ന് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടവരാണ്, നമുക്കറിയാമത്. അപ്പോ അങ്ങനെയുള്ള ആളുകൾ എന്താണ് സമാധാനം സ്ഥാപിക്കാൻ ഇൻസ്ട്രുമെന്റ്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്? വാള്. ഒന്നും പറയണ്ട, എല്ലാം അവരുടെ ഗോഡൌണുകളിൽ നിന്നും അവരുടെ ഓഫീസുകളിൽ നിന്നും പിടിച്ചെടുത്ത എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. അല്ല, എന്റെ സംശയം, 21-ൽ ഊരിയ വാള് ഇപ്പൊ അവരുടെ കയ്യിലുണ്ടോ? അല്ല അല്ലേ, അറബിക്കടലിൽ എറിഞ്ഞു കാണും. അല്ല, അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് ഇടയ്ക്ക് ഞാനൊന്ന് പറയുന്നത് കേട്ടു. എന്തായിരുന്നു ബാൻഡ് മേളം, യൂണിഫോം, ഭയങ്കരമായ കൊടിപിടിക്കൽ, ഭീഷണികൾ, മുദ്രാവാക്യങ്ങൾ, ഞങ്ങൾ രക്തസാക്ഷികളാകാൻ പോകുകയാണ്, സംഘപരിവാരങ്ങളോട് ഏറ്റുമുട്ടി. അഫ്സൽ കാസിമിയൊക്കെ ഇത് കേൾക്കുന്നുണ്ടാകുമോ എന്തോ, ഇവിടെ നടക്കുന്നതൊക്കെ അറിയുന്നുണ്ടാകുമോ എന്തോ. അപ്പോ ഇത് നമ്മൾ ഓരോ സംഘപരിവാരങ്ങളോടും ഏറ്റുമുട്ടി രക്തസാക്ഷിയാകണം എന്നതൊക്കെ റൌഫിനോടും സത്താർ സാഹിബിനോടും മജീദ് സാഹിബിനോടുമൊക്കെ അഫ്സൽ കാസിമി ഒന്ന് പറയേണ്ടതുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ മലപ്പുറം കത്തിയും അരിയും മലരും കുന്തിരിക്കവും ഒക്കെ നനഞ്ഞ പടക്കം പോലെ ആയിപ്പോയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ടാകും. ശരി, അല്ല കേരളം ഇനി ആര് ഭരിക്കും? അതാലോചിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ വിഷമമുണ്ടാകുന്നത്. അല്ല, ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? സമാധാനം പൂത്തുലയുകയാണ്.
ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജാണ്. സംഗതി എല്ലാം പറയും. നേരത്തെ SDPIയുടെ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു, 2031-ൽ കേരളം ഭരിക്കും, 2047-ൽ ഇന്ത്യ ഭരിക്കും. രാജ്യം ഭരിക്കാനുള്ള നേതാക്കളുമായി NIA ഡൽഹിക്ക് പോയി എന്നാണ് ഇപ്പോൾ ട്രോളർമാർ കുറിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഏറ്റവും തലമുതിർന്ന നേതാക്കളുമായി ദില്ലിയിലേക്ക് പോയത് NIA. അതുകൊണ്ട് തന്നെ അവർ അഴിയെണ്ണും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോഴിതാ നമ്മൾ നടുങ്ങുന്ന വിവരങ്ങളാണ് പുറത്തേക്ക്
കാരണം അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി റെഡിയാക്കി വെക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഒരുപക്ഷെ ഇവര് മുദ്രാവാക്യങ്ങളുമായിട്ട് ഇറങ്ങിയത്. ഇവരോട് കർപ്പൂരമോ ചന്ദനത്തിരിയോ വാങ്ങി വെക്കാൻ പറയാതെ അറ്റാക്ക് ചെയ്തത് ശരിയായില്ല. കാരണം നമുക്കതിനൊരു ജനാധിപത്യ രീതി വേണമല്ലോ. 9 വയസ്സുകാരനെ കൊണ്ട് ദാ ഞങ്ങൾ കാലന്മാരാണ് വരുന്നുണ്ട് കേട്ടോ, കായംകുളം കൊച്ചുണ്ണിയുടെ സ്റ്റൈലില് പറഞ്ഞു വെച്ചിട്ടാണ് അവരത് ചെയ്തത്. പക്ഷേ നിങ്ങൾ ചെയ്തത് നെറികേടാണ്, നിങ്ങളത് പറയണമായിരുന്നു.
വരുന്നത്. ജനാധിപത്യ മാർഗത്തിൽ ഇന്ത്യ ഭരിക്കാനായിരുന്നില്ല ഇവർ കരുക്കൾ നീക്കിയിരുന്നത്, പറയുന്നത് NIA. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണ
അതിന് ജനാധിപത്യം ആർക്ക് വേണം? ഇതാ എന്താണ് NIA ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്? ജനാധിപത്യം വേണമെങ്കിൽ ഈ ജനാധിപത്യത്തിന്റെ കുടക്കീഴിൽ അവര് പോകില്ലേ? അവർക്ക് വേണ്ടത് മതാധിപത്യമാണ്. മൗദൂദിയുടെ ഏതേലും ഒരു കുഞ്ഞു പുസ്തകം വായിച്ചാൽ മതി, അതിന്റെ മുഖചിത്രം തന്നെ ഉണ്ട്.
പോപ്പുലർ ഫ്രണ്ട് ഗൂഢാലോചന നടത്തി എന്നാണ് NIA ഇപ്പോൾ കോടതിക്ക് മുൻപാകെ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനുവേണ്ടി IS ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘങ്ങളുമായി അവർ ചേർന്ന് പ്രവർത്തിച്ചു. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് യുവാക്കളെ കൂട്ടത്തോടെ റിക്രൂട്ട് ചെയ്യുന്ന പദ്ധതികളും ഇവർ ആസൂത്രണം ചെയ്തിരുന്നുവെന്നാണ് NIA
ഇത്രയധികം ആളുകളെ ഈ കേരളത്തിൽ നിന്ന് പീസ് സ്കൂൾ വഴിയും മറ്റുമൊക്കെയായി ഇന്റേണലായും എക്സ്റ്റേണലായും പീസ് സ്കൂള് ഇവരെ റിക്രൂട്ട് ചെയ്തതിൽ ബന്ധപ്പെട്ടവരാണ്. കാസർഗോഡ്, പടന്ന, തൃക്കരിപ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് 100-ലധികം ആളുകളെ ഈ തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്ത ആളുകൾക്ക് എന്ത് ശിക്ഷയാണ് നമ്മുടെ കേരള സർക്കാർ നൽകിയത്? അവരെ പിടിച്ചോ? കേസ് രജിസ്റ്റർ ചെയ്തോ? അതല്ല, ഒന്നും കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചത്.
വെളിപ്പെടുത്തിയിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന് തീവ്രവാദ ബന്ധമുണ്ട് എന്ന സംശയങ്ങൾക്കിടയില്ലാത്ത വിധം ഇപ്പോൾ കോടതിക്ക് മുൻപാകെ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു NIA. രാജ്യത്തെ യുവാക്കളെ അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തയ്ബ, IS പോലുള്ള തീവ്രവാദ സംഘടനകളിൽ ചേരാനും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിനും പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ പ്രേരിപ്പിച്ചുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ജിഹാദിന്റെ ഭാഗമായി തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഇസ്ലാമിക ഭരണം ഇന്ത്യയിൽ സ്ഥാപിക്കാൻ ശക്തമായ ഗൂഢാലോചനകൾ നടത്തി. അതിനുവേണ്ടി വിദേശങ്ങളിലുള്ള തീവ്രവാദ സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചു. സർക്കാരിന്റെ നയങ്ങൾ തെറ്റായ രീതിയിൽ വളച്ചൊടിച്ച് സമൂഹ മാധ്യമ പ്രചരണങ്ങൾ നടത്തി. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യയെ ഇകഴ്ത്തിക്കാട്ടാനുള്ള പ്രചരണ പരിപാടികളിൽ അവർ ഏർപ്പെട്ടു. നേതാക്കളുടെ അറസ്റ്റിനെ തുടർന്ന് കേരളത്തിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തതിനെയും NIA വിമർശിക്കുന്നുണ്ട് തങ്ങളുടെ റിമാൻഡ് റിപ്പോർട്ടിൽ. കേരളത്തിൽ ഇവരുടെ സ്വാധീനം ശക്തമാണ് എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ പലരും പോപ്പുലർ ഫ്രണ്ടിന്റെ പേറോളിലുണ്ട് എന്ന വെളിപ്പെടുത്തലാണ് NIA നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഒരു ഹർത്താൽ ആഹ്വാനം ചെയ്ത് വിജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞത്. രഹസ്യമായി വിവരങ്ങൾ കൈമാറുന്ന വിവിധ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളാണ് ഈ പ്രതികൾ ഉപയോഗിക്കുന്നത്.
റെയ്ഡിൽ ഇവരുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്തി എന്ന് NIA പറയുന്നു. ഡിജിറ്റൽ തെളിവുകളുടെ മിറർ ഇമേജസ് അടക്കം പരിശോധിക്കണമെന്ന ആവശ്യവും കോടതിക്ക് മുൻപാകെ NIA വെക്കുന്നു. UAPA നിയമമനുസരിച്ച് കടുത്ത വകുപ്പുകൾ ചുമത്തി ഇവർക്കെതിരെ കേസെടുക്കുമെന്നും NIA കോടതിക്ക് നൽകിയ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. കൊച്ചിയിലെ കേസുമായി NIA charge ചെയ്തിരിക്കുന്നത് 14 പ്രതികൾക്കെതിരെ. ഇതിൽ ഒന്നാമത്തെ പ്രതി പോപ്പുലർ ഫ്രണ്ട് സംഘടന തന്നെയാണ്. മറ്റുള്ള 13 പേർ പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അബ്ദുൾ സത്താർ, സംസ്ഥാന സെക്രട്ടറി CA Rauf എന്നിവരെ ഇനി പിടികൂടാനുണ്ട് എന്നും കോടതിക്ക് മുൻപാകെ NIA അറിയിച്ചു.
അവരെ രക്തസാക്ഷിയാകാനുള്ള പരിശീലനത്തിലാണ് പോയിരിക്കുന്നത്. കാരണം രക്തസാക്ഷിയാകാൻ ഇവിടെ അണികളെയൊക്കെ ഇവർ മോട്ടിവേറ്റ് ചെയ്ത് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ബാക്കി ഇവരങ്ങ് ചെയ്തോളുമല്ലോ.
താലിബാൻ മാതൃകയിൽ മതമൗലികവാദം പ്രചരിപ്പിക്കുന്ന തെളിവുകൾ റെയ്ഡിൽ പിടിച്ചെടുത്തു എന്ന് NIA പറയുന്നു. ചിലർ ഭീകര സംഘടനകളുമായി
എന്നിട്ടും സംഘടനകളിൽ, എന്നിട്ടും ചാനലുകളിൽ വന്നിരുന്ന് ഞങ്ങൾ സാധുക്കളാണ് എന്ന് മെഴുകുന്ന PFI പ്രവർത്തകരുടെ ഒരു രോദനം.
നിരന്തരം സമ്പർക്കത്തിലായിരുന്നു. ഇതിന്റെ തെളിവുകൾ NIAക്ക് ലഭിച്ചിട്ടുണ്ട്. തെലങ്കാനയിൽ നടത്തിയ അന്വേഷണത്തിൽ പരിശീലന കേന്ദ്രങ്ങളുടെ മുഴുവൻ വിവരങ്ങളും ലഭിച്ചു. യുവാക്കളെ കേരളത്തിലേക്ക് വൻതോതിൽ കൊണ്ടുപോയി തീവ്രവാദ പരിശീലനം നൽകി എന്നും NIA പറയുന്നു. റെയ്ഡിൽ GPS സംവിധാനവും വയർലെസ് സെറ്റുകളും ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ കടൽ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന GPS-കളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്.
ഇതിനേക്കാൾ വലിയ വലിയ തെളിവുകൾ പിടിച്ചെടുത്താലും ശരി, ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് ഇവര് വിചാരിച്ചിരുന്നത്. കാരണം NIA ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് ഇറങ്ങുമെന്നും ഇങ്ങനെ ഇവരെ പിടിക്കുമെന്നുമൊന്നും ഇവർ പ്രതീക്ഷിച്ചിട്ടേയില്ല. കാരണം സമാന്തരമായ 100-ലധികം ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ഈ രാജ്യദ്രോഹികൾ ഉണ്ടാക്കിയത് ഈ കേരളക്കരയിലായിരുന്നു. ഏറ്റവും കൂടുതൽ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ഇബ്രാഹിം പുല്ലാട്ടിനെ പോലെയുള്ള ആളുകൾ ആയിരക്കണക്കിന് സിമ്മുകൾ അടങ്ങുന്ന കിറ്റുകൾ ഈ തീവ്രവാദി യുവാക്കൾക്ക് നൽകിയതും സമ്മാനിച്ചതും പ്രവർത്തിച്ചതും നിയന്ത്രിച്ചതുമൊക്കെ കേരളത്തിലായിരുന്നു. ഏറ്റവും കൂടുതൽ ആളെ പിടിച്ചത് തൃശ്ശൂരിൽ നിന്നാണ്. എന്തേ പിടിച്ചില്ല? എന്തേ പിടിച്ചില്ല? എന്ത് രൂപത്തിലാണ് അവരെ ശിക്ഷിച്ചത്? അതുകൊണ്ട് ഇവർ വിചാരിച്ചു ഇത് കേരള സർക്കാരിന്റെ അണ്ടറിലാണ്, കുഴപ്പമില്ല, നമ്മൾ രക്ഷപ്പെടുമെന്ന്. പക്ഷേ കേന്ദ്രം ഇങ്ങനെ ഒരു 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 വല്ലാത്തൊരു പണിയായി പോയി കേട്ടോ. കാരണം അവർക്ക് ചന്ദനത്തിരിയും കർപ്പൂരം വാങ്ങിക്കാൻ പോലും സമയം കൊടുക്കാതെ ചവിട്ടിക്കൂട്ടിയത് ശരിയായില്ല. എന്തായിരുന്നാലും ശക്തമായ പ്രതിഷേധം അവരിലാരെങ്കിലും അറിയിക്കുമായിരിക്കും. നന്ദി.